കണ്ടാ?
ഇല്ല, ഞാൻ കണ്ട് കടയിൽ പോയിട്ട് സാധനം മേടിച്ചു വന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്, ബ്ലോക്ക് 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 മൊത്തത്തില്. ഇപ്പം പാട്ട്, അതായത് ഡാൻസ് തന്നെ ചേട്ടാ, ഡാൻസാ നടക്കുന്നത്. അതിന്റെ ഇത് പാട്ടിട്ടേന്ന്, അല്ലാണ്ട് ഗാനമേള അല്ല. ഫിനിഷ് ചെയ്, ഫിനിഷേട്ടാ.
ഓ ഫിനിഷ് ചെയ്തടാ.
ഉം.
എന്തിനാ പറ.
അത് തന്നെ ഫിനിഷ് ചെയ്താന്ന് ചോദിച്ചത്, ഫിനിഷ് ചെയ്താന്ന് ചോദിച്ചത്.
അതാ
ഉം.
ഞാൻ വിചാരിച്ച്.
ചേട്ടാ സോണിന് പുറത്താണല്ലോ നിക്കണ.
ഓ പുറത്തേനാ. ആ അവനെ എടുക്കാൻ പോണം.
എവിടെ ഇറങ്ങണം ഞാൻ?
നീ എവിടെയെങ്കിലും ഇറങ്ങിക്കോ, കുഴപ്പമില്ല.
ഉം ഉം. കൊന്നോ?
ഇല്ല കേറല്ലേ കേറല്ലേ, അതുവഴി കേറല്ലേ.
ഇവിടെ അതിന്റെ മേളിലുണ്ട്, അതിന്റെ മേളിലുണ്ട്.
ഒന്നാ കൊല്ലല്ലേ?
ഏ കൊന്ന് കുഴപ്പമില്ല.
ഒന്നാ. ഇല്ല, വലിയ ധൈര്യം ഇല്ലേ? 10 വരെ കുറഞ്ഞോളൂ. അയ്യോ അയ്യോ ചേട്ടാ, ഞാൻ ഇപ്പൊ വീരും. എവിടെ നിർത്ത്, നല്ല വല്ല നടക്കുള്ളൂ.
ഏ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. എവിടെയാണ്? മണ്ടല?
മണ്ടയില് മണ്ടയില്,
ഏറ്റവും മണ്ടല?
ഏറ്റവും മണ്ടയില് ടെറസിലായിരുന്നു അവൻ.
ടെറസിലാ? റൂഫിലല്ലേ? നീ അവിടുന്ന്
ആ റൂഫില്. അതായത്
അടിക്കല്. രണ്ടുപേരുണ്ടോ?
ഒരുത്തനെ ഞാൻ കണ്ടോളൂ, എന്റെ മണ്ടേ കാണും ചേട്ടാ.
വേറെ അടി. ആമി സേഫ് അവിടെ.
വീട്ടിൽ കയറി വീട്ടിൽ കയറി.
വേറെ ആളെ വന്നു. രണ്ടുപേരുണ്ടോ അവന്മാര്?
ചേട്ടാ ഇതടിക്കേ.
ഇല്ല ഇല്ല ഇല്ല, അവന്മാര് അവിടെ ക്യാമ്പ്. ആമി ഞാൻ ആമീൻ്റെ അടുത്ത ആളെ വന്നേ, ആമീൻ്റെ അടുത്ത ആളെ വന്നേ.
ചേട്ടാ. മനസ്സിലായി,
കൊള്ളാടാ.
അത്രേ ഉള്ളു. ഞാൻ ചാവും എന്തായാലും, കുഴപ്പമില്ല. ആളുണ്ട്.
കൊള്ളാം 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 കൊള്ളാം.
ചേട്ടാ
ഫിനിഷ് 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 ഫിനിഷ്, അവനെ ഫിനിഷ്. വേറെ ആളുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ റിവൈവ് ആവുന്നുണ്ട്, റിവൈവ് ആവുന്നുണ്ട്, റിവൈവ് ആവുന്നുണ്ട്.
എവിടെ പോയി എവിടെ പോയി എവിടെ പോയി? ഉം.
എൻ്റെ ഹീലിങ്സ് ഒന്നും ഇല്ലായിരുന്നു, അതാണ് ഞാൻ വീണ. ഞാൻ അടിച്ചു അവനെ.
ഓ ഭാഗ്യം, ഇപ്പൊ ചത്തേരായിരുന്നു. സെൽഫ് റിവൈവർ ഉണ്ടായിരുന്നു, സീനില്ലായിരുന്നു.
അപ്പം കളി പഠിച്ചാ പെണ്ണ്.
എന്നാലും
ഓ നമുക്ക് ഫ്രണ്ടിലോട്ട് തന്നെ പോണം.
ഇങ്ങോട്ട് ഒരാൾ കയറി വരാം. ചേട്ടാ
ഹീലി.
ആരോ അടുത്ത ഒരാൾ കയറി വരണം. എവിടെയാന്ന് നമുക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ.
ചേട്ടാ പെട്ടെന്നാ. ചേട്ടാ ചേട്ടാ ഫോണ് ഫോണ് വേണ്ട, പൊക്കോ.
ഓ
ഞാൻ ചത്തു. പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ അവനെ കൊന്നിട്ടാണല്ലോ പോയത്, സമാധാനം. പുറത്താളുണ്ടായിരുന്ന.
സോണിപ്പെട്ട് ഞാൻ ഇത്രയും സൗണ്ടാണ് ഇതില്. അവിടെ കുറെ അടി. മാറ് മാറ്, ഇവിടുന്ന് മാറ്. ഇവിടെ ഇവിടെ അടിയുണ്ട്.
ചേട്ടാ അങ്ങ് അങ്ങ് അങ്ങ്.
കണ്ട കണ്ട് കണ്ട് കണ്ട്
Marked a location.
ബാക്കിലാളെ വന്നു. അടി മയിരുന്നെ, അടി അടി അടി. ഓ
എവിടെ? ഞാൻ ആളെ കണ്ടില്ലല്ലോ.
അടി അടി അടി. ഇവിടെ
പെട്ടെന്നുണ്ടോ? ലൈഫില്ല. Oh my God.
ലൈഫില്ലേ? ലൈഫ് ഉണ്ടല്ലോ. അടിച്ചാണേ,
Set set. എവിടെ?
നിർത്തട്ടാ.
ഇറങ്ങ. ഓ
ഇവിടെ മുകളിലെ താഴെ
ആ മേളില്. That bloody beggar മേളിൽ പോയി.
ഞാനാണ് സ്മോക്ക് ഇടണേ.
എറിയല്ലേ?
Smoke smoke smoke. ഒരുത്തനേ ഉള്ളൂ. ലാ അടിക്കണം. ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. ദോ ആളാളാളാ, അടിച്ചോ അടിച്ചോ അടിച്ചോ.
Marked a location.
കാറിലെ ആള് പോണു.
Watch out!
എവിടെ?
കാറിലാള് കാറിലാള്.
Watch out!
കാറിന്റെ കഴുത്ത് കാർ ചേസ് ചെയ്യും നമ്മള്.
Squad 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 squad
ഈ ഒരു സ്ക്വാഡ് ഫുള്ളുണ്ട്. വേണം, നിർത്തണ്ട. ഇപ്പൊ നാല് പേരുണ്ട്. വെറുതെ എല്ലാവർക്കും അടി കിട്ടണം. എനിക്കും.
full squad.
ഇപ്പൊ ചത്തേനായിരുന്നു. അപ്പൂസ് ഇപ്പൊ വീഴുവായിരുന്നു. അതെവിടെന്ന്
അമാര് തന്നെ, അമാര് തന്നെ. അമാര് വരണേ പറയണേ.
ഇത്ര സ്റ്റോപ്പ് ചെയ്താ?
അമാരടി ഇവിടെ എന്നാ കിട്ടുമോ അമാരാ?
ഇല്ല ഇല്ല, വരയൊന്നും ചെയ്യുന്നില്ല.
വന്നു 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 വന്നു
വരുന്നു വരുന്നു
Watch out!
തോന്നു തോന്നു.
വരുന്നു വരുന്നു വരുന്നു. തിരിച്ചു പോ, തിരിച്ചു പോ പോ പോ, വരുന്നു.
അടിച്ചാ മതി. പാലത്തിൽ കൂടെ വരണേ. മാറിക്കോ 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 മാറിക്കോ. അടിച്ചോ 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 അടിച്ചോ. വാ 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 വാ, എന്നെ പൊക്ക എന്നെ പൊക്ക. ഇവിടെ വലത് സൈഡിൽ എവിടെ ആളുണ്ട്?
Watch out!
വലത് സൈഡിൽ എവിടെ കിടക്കാണ്.
എടാ ഒരുത്തൻ വരണ, അവനെ കൊല്ലട, ഫിനിഷ് ചെയ്.
നോക്കി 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 നോക്കിയാണ്.
തീ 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 തീ.
ഓ ഒന്നും കൂടെ ഒന്നും കൂടെ പൊക്ക, ഒന്നും കൂടെ. അവിടെ ഇവിടെ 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 കിടക്കാണ്.
Watch out!
സ്മോക്കട് ഇവിടെ ഇവിടെ ഫ്രണ്ടിൽ എവിടെ കിടക്കാണ്.
അപ്പൂസൊക്കെ നോക്കിയാണെന്ന്.
മാറണേ ഇവിടുന്ന്. ബാക്ക് ബാക്ക് ഇറങ്ങിക്കോ.
ബുള്ളറ്റ്
ഫിനിഷ് ചെയ്യല്.
Watch out! Watch out! Watch out! Watch out! Watch out!
ഇപ്പൊ എടുക്കാമേ.
തൊട് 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 തൊട്.
ഡേ, കേരള കേരള, ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ.
എവിടാ? കണ്ടില്ല. അവൻ ദാ ഇവിടെ നിക്കണ ഇവിടെ.
Marked a location. Marked a location.
ആ, അത്രേ ഉള്ളൂ. അപ്പൂസിനെ എടുത്താ?
ബോട്ടാണെന്ന് തോന്നുന്നു. മറ്റേ ബോട്ട് അവനെ കൊന്നെന്ന് തോന്നുന്നു.
ചേട്ടാ, അവനെ എനിക്ക് കൊല്ലണം. അവൻ എന്നെ അടിച്ചിട്ടേണ്. പെട്ടെന്ന് പെട്ടെന്ന്.
അവന് നല്ല ലിറ്റ് കൊടുത്തു.
മറ്റേ
അടിച്ച് ലിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓ, പന്ന പട്ടി തന്നെ.
എടാ, എന്നാലും നാല് പേരെ നമ്മൾ അടിച്ചാ. ഒരാളെ ഞാൻ അടിച്ച്, മറ്റവനെ ഞാൻ ബാക്കിൽ നിന്ന് വന്നവനെ കണ്ടില്ല.
മൂന്ന് മൂന്നര അടിച്ചു.
ബാക്കിൽ നിന്ന് വന്നവനെ കണ്ടില്ല. ഒരുത്തൻ ബാക്കി.
അവര് വൈഫല്ലല്ലോ ചേട്ടാ ഇത്.
ഇതെല്ലാം തീർന്നു, വൈപ്പായി. കാരണം ഇവനെ ബോട്ടടിച്ച്. അവൻ നല്ല
ഞാൻ ഗണ്ണ് ഷൂട്ട് ചെയ്യട്ടെ, ഫയർ ചെയ്യട്ടെ, അപ്പൊ എല്ലാരും വരും.
ആള് പറഞ്ഞു, ആള് പറഞ്ഞു, ആള് പറഞ്ഞു, പാലത്തിൽ നിന്ന് ആള് പറഞ്ഞു.
എവിടെ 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 എവിടെ?
Marked a vehicle.
കേറ് കേറ്.
ആള് വന്നേ, ആള് വന്നേ, ബാക്കിൽ ആള് വന്നേ.
ആയും പറ്റാ.
സ്കിന്ന് സ്കിന്ന്.
ഒരാളെ കൂടെ ഉണ്ട്, ഒരാളെ കൂടെ ഉണ്ട്.
എന്നപ്പല്ല ഒരുമിച്ച്.
അത് എന്നെ പറഞ്ഞത് വരുമ്പെല്ലാം ഒരുമിച്ച്.
അവനെ കിട്ടിയേ?
ഇതാടാ അപ്പൂസേ, Please help me. അവർ രണ്ടുപേരാ.
ഇല്ല, ഒരാള്. വണ്ടി വണ്ടി മാറ്റിയിട്ട് നമുക്ക് ഇവിടുന്ന് പോണേ.
നമ്മള്
വണ്ടി കയറിക്കണേ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ skin.
ഓ yeah.
We are number one.
ആളറിഞ്ഞ് കളിക്കടാ പന്നികള്.
ഏ.
സ്കിന്നിനെ അടിച്ച്.
ഏ.
5 ബുള്ളറ്റ്.